വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. അമ്മേ. എന്താ അമ്പാ? വാതിക്കൽ നിന്നിരുന്ന അമ്പയെ നോക്കി സരസ്വതിയമ്മ മുഖം ചുളിച്ചു. അമ്മേ, യാദവ് ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ. ഇനി മരണം അവിടെ ആരും അവനെ അറിയിച്ചിട്ടുണ്ടാവില്ലേ? വിവരങ്ങളെല്ലാം രാഘവൻ കൈയോടെ വസുന്ധരയുടെ വീട്ടുകാരെ വിളിച്ച് അറിയിച്ചതല്ലേ, പിന്നെന്താ പ്രശ്നം? അതാ അമ്മേ ഞാനും ചോദിച്ചത്. നാളെ മുതൽ ബലിതർപ്പണം തുടങ്ങുക. ആ കുട്ടി കൂടി പങ്കെടുക്കേണ്ട ചടങ്ങാ നാളെ ഇവിടെ നടക്കാൻ പോകുന്നു. ആ കുട്ടി യാതൊരു കർമ്മവും ഇതുവരെ ചെയ്തിട്ടില്ല. എത്രയൊക്കെ ആയാലും അവനും അയാളുടെ ചോരയല്ലേ. അമ്പാ, നീ ഇപ്പോഴും എൻ്റെ മോനെ വെറുക്കുന്നുണ്ടോ? അവൻ നിന്റെ സ്വന്തം സഹോദരനല്ലേ? അമ്പയുടെ അയാൾ എന്ന പദപ്രയോഗം കേട്ടിരുന്ന സരസ്വതി അവരെ നോക്കി അല്പം സങ്കടത്തോടെ ചോദിച്ചു. ആ വെറുപ്പ് ഈ ജന്മം എന്നീന്ന് മാറാൻ പോകുന്നില്ലമ്മേ. സ്വന്തം ആങ്ങള ഒരു പെങ്ങളോട് കാണിക്കുന്ന പണിയാണോ ആ ദുഷ്ടൻ എന്നോട് കാട്ടിയത്? അത് ഈ ജന്മം മറക്കാനോ പൊറുക്കാനോ ഈ എനിക്കാവില്ലമ്മേ. അമ്പ അതും പറഞ്ഞ് സരസ്വതിയൊന്ന് നോക്കി വെട്ടിത്തിരിഞ്ഞൊരു പോക്കായിരുന്നു. ആ പോയവളെയും എനിക്ക് കുറ്റം പറയാനാവില്ല. അവനൊരുത്തൻ നിമിത്തം എൻ്റെ കുട്ടിക്ക് എല്ലാവർക്കും മുന്നിലും ചോദ്യചിഹ്നമായിട്ട് നിൽക്കേണ്ടി വന്നില്ലേ. അതോടെ എൻ്റെ നാഥനും പോയി. ആ എല്ലാം കാണാനും കേൾക്കാനും ഞാൻ മാത്രമായി. സുഹൃതക്ഷയം അല്ലാണ്ട് എന്താ പറയാ ഇതിന്. അമ്പ നടന്നകന്ന വഴിയെ നോക്കിയൊരു നെടുവീർപ്പോടെ അതും പറഞ്ഞുകൊണ്ട് സരസ്വതി തൻ്റെ കണ്ണുകൾ നേരിയതിൻ്റെ തുമ്പാലൊപ്പി. ഇതേ നേരം തറവാട്ടിലെ വിവരങ്ങളെല്ലാം തന്നെ ദിവ്യ പ്രവീണിന് കൈമാറിയിരുന്നു. ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി വൃന്ദ. അധികം വൈകാതെ ഈ രാവണൻ നിന്നെ അവിടെ നിന്നും തട്ടിക്കൊണ്ട് പറക്കും. ഇതിലൊരു രാമനും എന്നെ തടുക്കാനാവില്ല. പ്രവീൺ സ്വയം ആത്മകഥിച്ചു. രശ്മി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായി വീണ്ടും വീണ്ടും ഉള്ളിലൂടെ തികട്ടി വരെ ജയന്തി വല്ലാത്ത അമർഷത്തോടെ ഒന്ന് മുരണ്ടു. എന്താ വല്യമ്മ, എന്തു പറ്റി? വല്ലാത്ത ചൂടിലാണല്ലോ. ജയന്തിയുടെ കാട്ടിക്കൂട്ടൽ അല്പം മാറി നിന്ന് വീക്ഷിച്ചുകൊണ്ട് നിന്നിരുന്ന ആർച്ചയുടെ ശബ്ദം ജയന്തിയെ തേടിയെത്തി. ആഹാ, നീ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അല്ല, നിന്റെ അമ്മായി എവിടെ? ഇത്രയും നേരമായിട്ടും അവളെ ഇവിടെയൊന്നും കണ്ടില്ലല്ലോ. ഇനി അവളും എല്ലാം എൻ്റെ തലയിലാക്കി നാടുവിട്ട് പോയോ?
എൻ്റെ അമ്മായി നിങ്ങളെപ്പോലെ കള്ളം കാണിക്കുന്ന ഒരാളല്ല. ഇന്നിപ്പോൾ ഇത്തിരി പണി ചെയ്തപ്പോൾ എന്തു പറ്റി, തളർന്നു? ദേ ഇങ്ങോട്ടൊന്ന് നോക്കി നിങ്ങൾ. ഇത്രയും കാലം ആ പാവ അമ്മായി വച്ചുണ്ടാക്കി തരുന്നതിന് നിങ്ങളെല്ലാവരും കുറ്റം മാത്രമല്ലേ പറഞ്ഞത്. എന്നിട്ട് ആ പാവം വച്ചുണ്ടാക്കി തരുന്നതൊക്കെ ഒരു ഉളുപ്പും കൂടാതെ രണ്ടും കൂടി ഒറ്റ ഇരിപ്പിന് മൃഷ്ടാനം വെട്ടിക്കേറ്റും. എന്നിട്ട് ആ ഹാളിൽ പോയി കാലുമേ കാലും കയറ്റി വെച്ച് ടിവിയും കണ്ടും കൂടി രണ്ടും കൊച്ചമ്മയാവുന്നിരിക്കും. അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ എൻ്റെ അമ്മായിയെ കുറ്റം പറയാനുള്ളത്? ഡീ നീ. ആർച്ചയുടെ കുറ്റപ്പെടുത്തിയുള്ള സംസാരം ഇഷ്ടമാവാതെ വന്ന ജയന്തി ആർച്ചയ്ക്ക് നേരെ പാഞ്ഞടുത്തു. കഴിഞ്ഞില്ല വല്യമ്മേ, ഞാനൊന്ന് പറയട്ടെ. എനിക്കൊന്നും കേൾക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ? എന്താ സത്യങ്ങൾ കേട്ടു നിൽക്കാനാവുന്നില്ലേ? പാവം എൻ്റെ അമ്മായി എത്ര ദിവസം നിങ്ങളുടെയൊക്കെ കുത്തുവാക്കുകൾ കേട്ട് ആ പാവം ഒന്നും കഴിക്കാതെ പിന്നാമ്പുറത്ത് പോയി ആരും കാണാതെ ഒറ്റയ്ക്ക് വന്നിരുന്ന് കണ്ണീർ പൊഴിക്കുന്നത് എത്ര പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ? ആർച്ച് ദാ വരുവാ അമ്മായി. ജയന്തിയെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ആർച്ച അമ്പയുടെ അരികിലേക്ക് പോയി. അവളുടെ ഒരു ഉപദേശം നാശം. ചുമ്മാതല്ല പെറ്റ തള്ള നേരത്തെ അങ്ങ് കാലപുരിക്ക് പോയത്. ഏരണം കിട്ടവള്. ആർച്ച നടന്നകന്ന വഴിയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ജയന്തി തൻ്റെ കയ്യിലിരുന്ന സ്റ്റീൽ പ്ലേറ്റ് അല്പം ഊക്കിന് തന്നെ വാഷ് ബേസിനിലേക്ക് ഇടുംവഴി പകയോടെ പുലമ്പി. അമ്മേ, കഴിഞ്ഞില്ലേ ഇതുവരെ? പെട്ടെന്നാണ് അതും ചോദിച്ചുകൊണ്ട് രുദ്രി അടുക്കളയിലേക്ക് കടന്നു വന്നത്. ജയന്തി അല്പം ദേഷ്യത്തിൽ തൻ്റെ മകളെ പിന്തിരിഞ്ഞു നോക്കി. എന്നാൽ അവൾ ഇതൊന്നും അറിഞ്ഞതുകൂടിയില്ല. രുദ്രി കയ്യിലെ ഫോണിൽ എന്തോ നോക്കി ഒരു പുഞ്ചിരിയോടെ തൻ്റെ അമ്മയെ തല പൊന്തിച്ചു നോക്കി. എന്താ, എന്തു പറ്റി? ജയന്തിയുടെ മുഖത്തെ ദേഷ്യം കണ്ടാകെ വരണ്ടു നിന്നു പോയ രുദ്രി വേഗം തന്നെ തൻ്റെ കയ്യിലെ സെൽഫോൺ ഓഫ് ചെയ്തെടുത്തുകൊണ്ട് ജയന്തിയെ ഉറ്റുനോക്കി ഒരല്പം പരുങ്ങലോടെ ചോദിച്ചു. കുന്തം, വേഗം ഇതൊക്കെ ഒന്ന് കഴുകി തേച്ച് വെക്കടി. ഞാനിവിടെ മാടിനെ പോലെ പണിയെടുക്കുമ്പോൾ അവളവിടെ കയ്യിൽ ഫോണും പിടിച്ച് കൊച്ചമ്മ അവന് നടക്കുക. അമ്മേ ഒന്ന് ചെടി. ആർച്ചയോടുള്ള ദേഷ്യം മുഴുവൻ ജയന്തി വാക്കുകളിലൂടെ രുദ്രിക്ക് നേർക്ക് പുറന്തള്ളി. ഈ അമ്മക്കിതെന്താ ഭ്രാന്തായോ? അതേടി, എനിക്ക് ഭ്രാന്താ. നീയൊക്കെ കാത്തിരുന്നു. അധികം വൈകാതെ ഞാൻ എല്ലാത്തിനും വല്ല പാഷാണവും കലക്കി തരും. അതോടെ നിന്നെയൊക്കെ കൊണ്ടുള്ള ശല്യം അങ്ങ് തീരുമല്ലോ. നാശം. രുദ്രിയുടെ പിറുപിറുക്കൽ വ്യക്തമായി കേട്ടുനിന്ന ജയന്തി അല്പ അരിശത്തിൽ അവളെ നോക്കി മുരണ്ടു. അമ്മയ്ക്കിതെന്താ പറ്റിയേ? അല്പം മുന്നേ യാതൊരു പ്രശ്നവുമില്ലാതെ ഇവിടെ നിന്ന് ജോലികൾ ഓരോന്ന് ചെയ്തിരുന്നാണല്ലോ. രുദ്രി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജയന്തിയെ നോക്കി. എന്തു നോക്കി നിൽക്കുവാടി?
ഓ, അലറണ്ട, ഞാൻ ചെയ്തോളാം. അമ്മ പോയി ബാക്കിയുള്ള ചെയ്യാൻ നോക്ക്. ജയന്തിയുടെ ശബ്ദം പൊന്തിയതും രുദ്രി തൻ്റെ കാതുകളിൽ ഇരു കൈയും വച്ച് മുടക്കിക്കൊണ്ട് അവരെ നോക്കി പറഞ്ഞു. വേഗം ചെയ്യങ്ങോട്ട്. രുദ്രിയെ രൂക്ഷമായി നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ജയന്തി അവിടെ നിന്ന് നടന്നു നീങ്ങി. എന്തിനാ അമ്മായി വിളിച്ചത്? ഫോണും കയ്യിൽ പിടിച്ച് അതീവ ടെൻഷനോടെ ബെഡിലായിരുന്ന അമ്പയെ നോക്കിക്കൊണ്ട് ആർച്ച കാര്യം തിരക്കി. അത് മോളെ, അദ്ദേഹം വിളിച്ചു. എന്തോന്ന്? അത് പിന്നെ ആ ഇന്ദ്രൻ ദേവർമഠത്തിലെ ആളിലെ, അദ്ദേഹം എൻ്റെ ഈ ഫോണിലേക്ക് അല്പം മുന്നേ വിളിച്ചിരുന്നു. എന്തിന്? അറിയില്ല. ആള് സ്വയം പരിചയപ്പെടുത്തി സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ഫോൺ കട്ടാക്കി. എന്തിന്? എന്തോ എനിക്കൊരുമാതിരി. മോളൊരു കാര്യം ചെയ്യ്, ഈ ഫോണിൽ നിന്ന് അദ്ദേഹത്തെ ഒന്ന് വിളിക്ക്. ചിലപ്പോൾ ഞാൻ കോള് വച്ചതിൻ്റെ ദേഷ്യത്തിലാവും. അടിപൊളി. ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കണ്ടിട്ട് അമ്മായിക്ക് പിടിക്കുന്നില്ല അല്ലേ? അല്ല മോളെ, ഞാൻ പെട്ടെന്ന്. അമ്മായി കൂടുതലൊന്നും പറയണ്ട, ആ ഫോണിങ്ങത്താ. അമ്മായി ദേ ഇന്ദ്രച്ചൻ വിളിക്കുന്നുണ്ട്. ആർച്ച ഓരോന്ന് പദം പറഞ്ഞുകൊണ്ട് അമ്പയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയെടുക്കാൻ നേരം ഒരുവളുടെ ശബ്ദം വാതിക്കൽ നിന്നും അവരിരുവരെയും തേടിയെത്തിയിരുന്നു. സബാഷ്. ആർച്ചയുടെ അധരങ്ങൾ മെല്ലെ മൊഴിഞ്ഞു. വൃന്ദയുടെ കയ്യിലെ ഫോൺ മേടിച്ച് സംസാരിക്കാനായി നിർബന്ധിച്ചവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അമ്പ തൻ്റെ നേർക്ക് ഫോണും നീട്ടിപ്പിടിച്ച് നിന്നിരുന്നവളെ നോക്കി പറഞ്ഞു. അത് പിന്നെ ഞാൻ. അമ്പയുടെ വാക്കുകൾ കേൾക്കെ വൃന്ദ നിന്നൊന്ന് പരുങ്ങി. വിച്ചേച്ചി, ആ ഫോണിങ് തന്നെ. ആർച്ച എന്തോ തീരുമാനിച്ചുറപ്പിച്ചെന്ന കണക്ക് വേഗം വൃന്ദയുടെ കയ്യിലായിരുന്ന മൊബൈൽ ഫോൺ അല്പം ബലത്തിൽ പിടിച്ചു വാങ്ങി. എന്നിട്ട് വേഗം തൻ്റെ ചെവിയോരം ചേർത്തു. ആ ഏയ് ആർച്ചു, വേണ്ട. അതെ അമ്മാവാ, ഇത് ഞാനാ ആർച്ച. അമ്മായിക്ക് ഈ രാത്രി ഫോണിലൂടെ സംസാരിക്കാൻ ഒരു താല്പര്യമില്ലെന്ന്. അപ്പോൾ ഗുഡ് നൈറ്റ്. ചോ, ഈ പെണ്ണ്. ആർച്ചയുടെ സംസാരം കേട്ട അമ്പ നെറ്റിയിൽ കൈവച്ചു പോയി. ഇതേ നേരം ആർച്ചയുടെ സംസാരം കേട്ട് ചിരി വലത് കൈയാൽ തൂത്തുകൊണ്ട് അവരെ ഇരുവരെയും മാറി മാറി നോക്കി നിൽപ്പാണ് വൃന്ദ. ആർച്ചയുടെ വർത്തമാനം കേട്ടതും അമ്പ അരിശത്തിൽ അവളെ ഒന്ന് നോക്കി. ഈശ്വര, ചതിച്ചോ? ചതിച്ചത് ഈശ്വരനല്ല, നീയാ ആർച്ചു. പാവ അമ്മായി. നീ ഒറ്റ ഒരാൾ കാരണം ഇന്ദ്രനച്ഛൻ എന്തായാലും ഇന്ന് അമ്മായിയെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. ആർച്ചയുടെ നൃത്തം കണ്ട് വൃന്ദ ചെറു പുഞ്ചിരിയോടെ അവളെ നോക്കി കാര്യം പറഞ്ഞു. തെറ്റിദ്ധരിക്കണമല്ലോ, എന്നാലല്ലേ ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കൂ. എന്ത് കാര്യം?
എൻ്റെ ചേച്ചി, അതായത് ഞാൻ പറഞ്ഞ വാക്കുകൾ മൂലം മനസ്സമാധാനം പോയ ഇന്ദ്രനമ്മാവൻ ഈ രാത്രിക്ക് രാത്രി തന്നെ അമ്മായിയെ കാണാൻ വരും. അയ്യോ, ആരെങ്കിലും കണ്ടാ പ്രശ്നമാവില്ലേ? ആർച്ചയുടെ മറുപടി കേട്ട് ഭയന്നു പോയ വൃന്ദ ആർച്ചയെ നോക്കി ചോദിച്ചു. ആര് കാണാൻ? എന്തായാലും ഇന്ന് രാത്രി ഇന്ദ്രനമ്മാവൻ ഈ നാഗർമഠത്തിലെ മതിൽ ചാടും ചേച്ചി. എന്തായാലും ഞാൻ പോയി വേഗം റൂം മാറിക്കിടക്കാനായി നോക്കട്ടെ, ഇല്ലേ അയാൾ എൻ്റെ കഥ കഴിക്കും. കണ്ണും മിഴിച്ച് നോക്കി നിന്നിരുന്നവളെ നോക്കി അതും പറഞ്ഞ ആർച്ച വേഗം റൂം ലക്ഷ്യമാക്കി നടന്നു. എൻ്റെ കൃഷ്ണ, എന്തൊക്കെയാ അവിടെ നടക്കണേ? അവൾക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല പോലും. എന്തായാലും അതെനിക്കൊന്ന് അറിയണം. ഇന്ദ്രൻ അരിശത്തിൽ അതും മുരണ്ടുകൊണ്ട് ബുള്ളറ്റ് നാഗർമഠം തറവാട് ലക്ഷ്യമാക്കി പായിച്ചു. എൻ്റെ ദേവി, ആർച്ചു ഇങ്ങനൊരു അതിക്രമം എന്നോട് കാട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ശോ, ഇനി ആകെ പ്രശ്നമാവുമല്ലോ ഇത്. പുറത്തെ കട്ട പിടിച്ച് ഇരുട്ടിലേക്ക് തന്നെ നോക്കി പിന്നാമ്പുറത്തെ അരത്തിണ്ണമേൽ അമർന്നിരിക്കാൻ നേരം അമ്പ പതിയെ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഓ, ഇരിപ്പ് കണ്ടില്ലേ കെട്ടിലമ്മ, ഇവളെന്താ ഈ രാത്രി ഇവിടെ ചെയ്യുന്നത്? അടുക്കളയൊക്കെ ഒതുക്കി വേസ്റ്റ് കളയാനായി പുറത്തേക്കിറങ്ങി വന്ന ജയന്തി പുറത്ത് ഇരുട്ടത്തെന്തോ കാര്യമായി ചിന്തിച്ചിരുന്ന അമ്പയെ കണ്ടതും ഏറിയ അരിശത്തിൽ മുഖം ചൊളിച്ചു. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്നോട് അനിഷ്ടം വല്ലതും തോന്നിക്കാണൂ? അല്ലേ തന്നെ കടനെ പോലെ ഇച്ചിരി മതി മുഖം കറക്കാനായിട്ട്. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം, അതാ നല്ലത്. ഒന്ന് തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്നല്ലേ ഉള്ളൂ. അഥവാ വഴക്ക് പറഞ്ഞാലും ഈ ഞാൻ മാത്രം കേട്ടാൽ മതിയല്ലോ. അമ്പ സ്വയം അതും പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലിരുന്ന ഫോണിൽ നിന്നും അല്പം മുന്നേ വിളിച്ച നമ്പർ നോക്കിയെടുക്കാൻ തുടങ്ങിയതും, ആഹാ കൊള്ളാലോ, നീ ഈ രാത്രിയിൽ ആരെയാടി നീ വിളിക്കുന്നേ? പെട്ടെന്നാണ് ഒരുവളുടെ പരിഹാസം നിറച്ച സംസാരം അമ്പയെ തേടി വന്നത്. അമ്പ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് മിഴികൾ ഉയർത്തി തനിക്ക് മുന്നിലേക്ക് നോക്കാൻ നേരം ഒരുവൾ അമ്പയുടെ കയ്യിലിരുന്ന ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിയെടുത്തിരുന്നു. ഏയ്, എന്താ കുട്ടി ഈ കാട്ടണേ? ആ ഫോണിങ് തന്നെ. മോളെ, നീ അമ്മയെ വിളിക്ക്. അമ്പ അവളുടെ കയ്യിൽ നിന്നും വേഗം തൻ്റെ ഫോൺ വാങ്ങിയെടുക്കാൻ നോക്കി ഒരുവളുടെ ആജ്ഞ അവിടെ ഉയർന്നു. ശരിയമ്മേ, അങ്ങോട്ട് മാറുതള്ളേ. ഓ അമ്മേ. ആ പെൺകുട്ടിയുടെ തള്ളലിൽ അമ്പ നിലത്തേക്ക് മൂടും തല്ലി വീണുപോയി. എന്താ ഇവിടെ? പെട്ടെന്നാണ് ഒരുവന്റെ സ്വരം പുറത്തെ ഇരുട്ടിൽ നിന്നും അവർ മൂന്നു പേരെയും തേടിയെത്തിയത്. തുടരും.